Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഏഴാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയുക. അതിലൊന്നാമത്തെ ചോദ്യം, ഹയൽ എന്നാൽ എന്ത്? ഹയൽ എന്നാൽ എന്താണ്? അതിൻ്റെ ആൻസർ പാഠഭാഗത്തിൽ പിന്നെ 1 എന്ന നമ്പർ ഇട്ടിട്ട് അഥവാ രണ്ടാമത്തെ വരിയിലതാ അൽ ഹയലോ ആർത്തവരക്തം എന്ന് പറയുന്നതിന് ശേഷം അത് എന്താന്ന് പറയുന്നു. ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണിത്. അപ്പോൾ ഇതാണ് ഹയൽ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ എന്താണ്? നിഫാസ് എന്നാൽ എന്ത്? നിഫാസ് എന്നാൽ എന്താണ്? അത് പാഠഭാഗത്തിലതാ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ 2 എന്ന് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അന്നിഫാസു. എന്നിട്ടതാ പറയുന്നു, പ്രസവം കഴിഞ്ഞ ശേഷം 15 ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണത്. അപ്പോൾ അതാണ് നിഫാസ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? മൂന്ന് രക്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. മൂന്നും ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? ഈ പാഠഭാഗത്തിൽ നമ്മൾ മൂന്ന് രക്തങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ആ മൂന്നെണ്ണം ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ നമ്മൾ 16-ാമത്തെ പേജിൽ അവസാനത 3 എന്ന നമ്പർ ഇട്ടിട്ട് ഇസ്തിഹാലത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തമാണത്. അപ്പോൾ ഇതാണ് ഇസ്തിഹാലത്ത്. അപ്പോൾ അത് നമ്മൾക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണത്. ഇനി നാലെന്താണ്? ഹജ്ജിന് ഇഹ്റാം ചെയ്തവൾ എന്ത് ചെയ്യണം? ഹജ്ജിന് ഇഹ്റാം ചെയ്തവൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ആൻസർ നമ്മളെ പാഠഭാഗം ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫ് അതാ പറയുന്നു, 17-ാമത്തെ പേജിലാണ്. എന്താ നോക്കൂ, ഹജ്ജിന് ഇഹ്റാം ചെയ്തവൾ തവാഫ് അല്ലാത്തവയെല്ലാം നിർവഹിക്കണം. പിന്നെ തവാഫ് ശുദ്ധിയായ ശേഷം ചെയ്യുകയും വേണം. അപ്പോൾ ഇതാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്തവൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഹയലിൻ്റെ ചുരുങ്ങിയ പ്രായം എത്ര? ഹയലിൻ്റെ ചുരുങ്ങിയ പ്രായം എത്രയാണ്? നമ്മൾ മൂന്നാമത്തെ വരിയിൽ പാഠഭാഗം 16-ാമത്തെ പേജിൽ മൂന്നാമത്തെ വരിയിൽ ഇതാ പറയുന്നു, ഹയൽ ഉണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം 9 ചന്ദ്രവർഷമാകുന്നു. 9 ചന്ദ്രവർഷം. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കുക. അതിലൊന്നാമത്തെ ചോദ്യം, ഹയലിൻ്റെ ചുരുങ്ങിയ സമയം. ഹയലിൻ്റെ ചുരുങ്ങിയ സമയം അത് നമ്മൾ പാഠഭാഗത്ത് ഹയലിൻ്റെ ഭാഗത്ത് പറയുന്നുണ്ടല്ലോ.
എന്താണ്? അഥവാ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസം, ഒരു ദിവസവും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ഇതാണ് ഒന്നാമത്തെ. രണ്ടെന്താ? ഹൈലിൻ്റെ കൂടിയ സമയം. ഹൈലിൻ്റെ കൂടിയ സമയം ഏതാ? അപ്പോൾ അത് ഹൈലിൻ്റെ ആ ഭാഗത്തന്നെ പറയുന്നുണ്ട്, സാധാരണ 6-ഓ 7 ദിവസവും കൂടിയാൽ 15 ദിവസവും. അപ്പോൾ കൂടിയാൽ 15 ദിവസം. ഇതാണ് രണ്ടാമത്തെ. മൂന്നെന്താണ്? ഇടയിലെ ചുരുങ്ങിയ ശുദ്ധി. രണ്ട് ഹൈലിൻ്റെ ഇടയിലെ ചുരുങ്ങിയ ശുദ്ധി. അതിൻ്റെ അപ്പുറത്തത് പറയുന്നു രണ്ട് ഹൈലിൻ്റെ ഇടയിലെ ശുദ്ധി കുറഞ്ഞത് 15 ദിവസം. അതും 15 ദിവസമാണ്. ഇനി അത് മൂന്നാമത്തെ. നാല്, രണ്ട് ഹൈലിൻ്റെ ഇടയിലെ കൂടിയ ശുദ്ധി. കൂടിയ ശുദ്ധി എത്രയാണ്? അതിൻ്റെ തൊട്ടപ്പുറത്തത് കൂടിയാൽ എത്രയുമാവാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. നാലാമത്തെ എത്രയും ആവാം എന്ന് എഴുതാം. അഞ്ചാമത്തെ എന്താ? നിഫാസിൽ നിന്ന് കൂടിയ സമയം. നിഫാസിൽ നിന്ന് കൂടിയ സമയം. അത് നിഫാസ്, രണ്ടാമത്തത് നിഫാസ് എന്ന് കൊടുത്തിട്ട് അതിൻ്റെ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നു ലാസ്റ്റ് അതാ നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം 1 സെക്കൻഡും സാധാരണ 40 ദിവസവും കൂടിയാൽ 60 ദിവസവുമാകുന്നു. അപ്പോൾ 60 ദിവസം എന്ന് എഴുതിയാൽ മതി. 60 ദിവസം. അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ എന്താ? നിഫാസിൽ നിന്ന് ചുരുങ്ങിയ സമയം. നിഫാസിൽ നിന്ന് ചുരുങ്ങിയ സമയം അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഏതാ ഏറ്റവും കുറഞ്ഞ സമയം? 1 സെക്കൻഡ് എന്നിവിടെ പറഞ്ഞല്ലോ. അതാ 1 സെക്കൻഡും 1 സെക്കൻഡ് എന്ന് എഴുതിയാൽ മതി. അതാണ് ആറാമത്തേൻ്റെ ഉത്തരം. ഏഴാമത്തെ ചോദ്യം എന്താ? പ്രസവിച്ചു 15 ദിവസത്തിന് ശേഷം പുറപ്പെടുന്ന രക്തം. പ്രസവിച്ച് 15 ദിവസത്തിന് ശേഷം പുറപ്പെടുന്ന രക്തം അതേതാ? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ നിഫാസിൽ പറഞ്ഞത് എന്താണ്? പ്രസവം കഴിഞ്ഞ ശേഷം 15 ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തം എന്നാണ് പഠിച്ചത്. ഇവിടെ ക്വസ്റ്റ്യനിൽ പ്രസവിച്ചു 15 ദിവസത്തിന് ശേഷം പുറപ്പെടുന്ന രക്തം. അപ്പോൾ അത് ഏതാണ്? ഹൈല് തന്നെയാണ്. അപ്പോൾ ഹൈല് എന്നെഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.